മുസ്ലിം ലീഗിന്റെ മുണ്ടക്കൈ-ചൂരൽമല പുനരധിവാസ പദ്ധതിയുടെ ഭവന സമുച്ചയ പദ്ധതിക്ക് ഇന്ന് തുടക്കമാകും. വീടുകളുടെ നിർമ്മാണ പ്രവൃത്തികൾ സാദിഖലി തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ലീഗ് കണ്ടെത്തിയത് പെർഫെക്റ്റ് ഭൂമിയാണെന്ന് പറഞ്ഞുണ്ടാക്കുന്നതിനപ്പുറം നിയമക്കുരുക്കില്ല എന്നും PK Kunhalikutty പ്രതികരിച്ചു.
മേപ്പാടി പഞ്ചായത്തിലെ തൃക്കൈപ്പറ്റ വില്ലേജിൽ മുട്ടിൽ മേപ്പാടി റോഡരികിലാണ് ലീഗിന്റെ ഭവന സമുച്ചയ നിർമ്മാണം. ഇരുനില കെട്ടിടത്തിനാവശ്യമായ അടിത്തറയോടെ 8 സെന്റ് ഭൂമിയിൽ 1000 സ്ക്വയർ ഫീറ്റിൽ 105 വീടുകളാണ് ലീഗ് നിർമ്മിക്കുന്നത്. ഉച്ചയ്ക്ക് 2 മണിക്ക് പാണക്കാട് സാദിഖലി തങ്ങൾ നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കം കുറിക്കും. ലീഗ് ഏറ്റെടുത്ത ഭൂമിയിൽ നിയമക്കുരുക്കില്ലെന്ന് ആവർത്തിച്ചു പ്രഖ്യാപിച്ചാണ് നേതൃത്വം നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കമിടുന്നത്. ലീഗിന്റെ പദ്ധതിക്ക് നിയമപ്രശ്നങ്ങളില്ലെന്ന് സാദിഖലി തങ്ങൾ പറഞ്ഞു.
ഇത് റോഡ് സൈഡിൽ തന്നെയാണ്, പോയി നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത്രയും മനോഹരമായ സ്ഥലമാണ്. അത് ഞങ്ങൾ എടുത്തു. ഇപ്പോൾ വീടിൻ്റെ പണി ഇന്ന് ആരംഭിക്കുകയാണ്.
ലീഗിന്റെ പുനരധിവാസ പദ്ധതി തടസ്സപ്പെടുത്താൻ ആരു വിചാരിച്ചാലും കഴിയില്ലെന്നും നിശ്ചിത സമയത്തിനുള്ളിൽ പണി പൂർത്തിയാക്കുമെന്നും PK Kunhalikutty പറഞ്ഞു.
ദുരിതത്തിൽപ്പെട്ട ആളുകൾക്ക് നല്ലത് കൊടുക്കുക എന്ന് തങ്ങൾ നേരത്തെ പറഞ്ഞത് അതാണ്. അതിനെതിരായി പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത് മുഴുവൻ രാഷ്ട്രീയമാണ്, അല്ലാതെ വേറൊന്നുമല്ല.
അതേസമയം മുസ്ലിം ലീഗ് സ്വന്തം കഴിവുകേടുകൾ മറച്ച് സർക്കാരിനെ വിമർശിക്കുന്നുവെന്ന് മന്ത്രി K Rajan കുറ്റപ്പെടുത്തി.
കേരളത്തിലെ ഈ ഗവൺമെന്റ് 410 പേർക്ക് വീട് വെക്കാനുള്ള എൽസ്റ്റൈൻ എസ്റ്റേറ്റിലെ ഭൂമി ഏറ്റെടുക്കാൻ തന്നെ 7.5 മാസക്കാലത്തോളം കോടതിയിൽ കേസ് നടത്തേണ്ടി വന്നു. ആ കേസ് നടത്തുന്നത് കാണാതെ സർക്കാർ മനഃപൂർവ്വം വൈകിപ്പിച്ചതാണെന്ന് പറഞ്ഞവര് ഏത് കേസാണ് സർക്കാർ ഏറ്റെടുത്തതെന്ന് പറയാനുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ട്.
8 മാസത്തിനകം മുഴുവൻ വീടുകളും നിർമ്മിച്ചു കൈമാറാനാണ് ലീഗ് ലക്ഷ്യമിടുന്നത്. മുസ്ലിം ലീഗ് പ്രത്യേക സംസ്ഥാന കമ്മിറ്റി യോഗവും ഇന്ന് മുട്ടിലിൽ വെച്ച് ചേരുന്നുണ്ട്. റിപ്പോർട്ടർ, മലപ്പുറം.